വടക്കേ മലബാറിലെ ട്രെയിൻ യാത്രാ ദുരിതം പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് railway passengers coordination committee Payyanur നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. North Malabar train passengers coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് റഷീദ് കവ്വായി ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
പയ്യന്നൂരിലേതുൾപ്പെടെ വടക്കേ മലബാറിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ ജനറൽ ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ക്രിസ്മസ് പുതുവത്സര അവധിക്കാല യാത്രകൾക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുക, പയ്യന്നൂരിലെ ഇൻഫർമേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കുക, പാർക്കിംഗ് സംവിധാനം പരിഷ്കരിക്കുക, Kannur ഇനും മംഗലാപുരത്തിനുമിടയിൽ കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ ആരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് North Malabar Railway Passengers Coordination Committee Payyanur railway സ്റ്റേഷനിൽ നിൽപ്പ് സമരം നടത്തിയത്. ചെന്നൈ സോൺ റെയിൽവേ കൺസൾട്ടേറ്റീവ് അംഗം അഡ്വക്കേറ്റ് റഷീദ് കവ്വായി സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസം കഴിയുമ്പോഴും ജനദ്രോഹ നടപടികളാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും പല ട്രെയിനുകളും ഇവർ KANNUR വരെ ആരംഭിക്കും. KANNUR ഇന് ഇങ്ങോട്ടെന്തേ സ്ഥലമില്ലേ? KANNUR ഇൽ ഇങ്ങോട്ടെന്തേ നീട്ടണ്ടേ? ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു. ഇപ്പൊ പുതിയൊരു വണ്ടി ആരംഭിച്ചു. ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ KANNUR ഇൽ നിന്നും ഷൊർണൂരേക്ക് ഒരു പാസഞ്ചർ ആരംഭിച്ചു. എന്താണ് ആ പാസഞ്ചർ ആരംഭിക്കാനുള്ള കാരണം? നമുക്കറിയാം, പരശുരാം എക്സ്പ്രസിന് നൂറുകണക്കിന് ആളുകളാണ് രാവിലെ യാത്ര ചെയ്ത് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഏകദേശം 7-8ഓളം വിദ്യാർത്ഥികൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ബോധക്ഷയം സംഭവിക്കുകയും എവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഞങ്ങളൊക്കെ നിരന്തരമായി എല്ലാവരും അതിനകത്ത് പ്രക്ഷോഭം ഇറങ്ങി. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ പൊതുരംഗത്തുള്ള സജീവമായ ആളുകളും അതിനുവേണ്ടി നിരന്തരമായി ശബ്ദമുയർത്തുന്നതിന്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന KANNUR ഇൽ നിന്ന് ഷൊർണൂരേക്ക് ഒരു പുതിയ ട്രെയിൻ ആരംഭിച്ചത്. കാരണം പരശുരാമിന്റെ തിരക്ക് കുറക്കാൻ വേണ്ടി. പ്രിയമുള്ളവരെ, അത് താൽക്കാലികമാണ്. ഞങ്ങൾ പറഞ്ഞു അത് സ്ഥിരപ്പെടുത്തണം. സ്ഥിരപ്പെടുത്തുന്നതിന് എന്താണ് ഇവർക്ക് ഇത്ര വിമുഖത? ഇവിടെ നിന്ന് അങ്ങോട്ട് എന്ത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും അതൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. ഇവിടെ സ്ഥിരപ്പെടുത്താൻ ഇവർ തയ്യാറല്ല.
VP Subhash അധ്യക്ഷത വഹിച്ചു. NMRPC general convener Dinu Mettammal, KU Vijayakumar, KV Babu, advocate DK Gopinath, Ruknuddin Kavvayi, Ajayakumar Karivellur, Athayi Padmini, PU Rameshan, P Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. CCNET news, Payyanur.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.